മൂവാറ്റുപുഴയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ജീപ്പ് തലകീഴായി മറിഞ്ഞ് യുവാവ് മരിച്ചു. വാഴക്കുളം തൈക്കുടിയിൽ നിതീഷ് ദിനേശനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ജോസ്മോൻ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ഗായത്രി സത്യദേവ് ഉണ്ട്. ഗായത്രി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അസിത, നിയന്ത്രണം നഷ്ടപ്പെട്ട ജീപ്പ് വീടിന്റെ മതിൽ തകർത്ത് മറിഞ്ഞാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. വാഴക്കുളം തൈക്കുടിയിൽ നിതീഷ് ദിനേശനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ജോസ്മോന് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 7:30-യോടെയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. മൂവാറ്റുപുഴ അലക്കുഴ റോഡിൽ ആണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ മൂവാറ്റുപുഴ ഭാഗത്ത് നിന്ന് പോവുകയായിരുന്ന ജീപ്പ് എതിർദിശയിൽ തടി കയറ്റി വന്ന വണ്ടിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അത്തരത്തിലാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. അങ്ങനെ ഈ കൂട്ടിയിടിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ അടുത്ത വീട്ടിലേക്ക് തലകുത്തി മറിയുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ അപകടത്തെ തുടർന്ന് രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ നിതീഷ് ദിനേശിന്റെ ജീവൻ രക്ഷിക്കാൻ ആയില്ല എന്നുള്ളതാണ്. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഈ പരിക്കേറ്റ ജോസ്മോൻ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. എന്നാലും ഇരുവരും മാത്രം, ഈ രണ്ടുപേരാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. ഈ അപകടം നടന്ന ജീപ്പ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അത്തരത്തിൽ ദാരുണമായ ഒരു അപകടമാണ് സംഭവിച്ചത്. അതിലാണ് ഇപ്പോൾ ഒരാളുടെ ജീവൻ നഷ്ടമായിരിക്കുന്നത്.
ശരി, ഗായത്രി സത്യദേവ് വിവരങ്ങൾ നൽകിയത്.